തന്നോട് എത്ര തവണ പറഞ്ഞതാണ്ടോ ഞാൻ വളരെ ബിസിയാണ്, വെറുതെ ഇങ്ങനെ ഇടിച്ചു കയറി വരിക.
ഞാൻ രണ്ട് മണിക്കൂറായി സാർ പുറത്തു വെയിറ്റ് ചെയ്യുന്നു.
താൻ രണ്ട് മണിക്കൂറല്ലായുള്ളൂ. ഞാൻ ഇരുപത് വർഷമായി ഈ കസേരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. എന്നിട്ടാണ് ഇപ്പൊ എനിക്ക് ഇരിക്കാൻ പറ്റിയത്. എന്തെങ്കിലും ഒന്ന് പറയും, എന്താ വന്നത്, എന്താ കാര്യം?
സാർ, സാർ ഒരു സിനിമ എടുക്കണമെന്ന് കേട്ടു.
ശരിയാണ്, സിനിമ എടുക്കുന്നുണ്ട്.
എനിക്കൊരു അവസരം തരണം, നായകവേഷം തന്നെ തരണം.
തന്നെ താൻ എന്നെ കുത്തുപാളിരിക്കാനുള്ള പരിപാടിയാണോ? നായകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു നല്ല മുഖെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. തന്നെയൊക്കെ സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ താൻ നായകനായി കഴിഞ്ഞാൽ ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടും.
ഇല്ല സാർ, എനിക്ക് നന്നായി അഭിനയിക്കാനറിയാം.
എന്തഭിനയം അറിയാം? തനിക്ക് വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
ഞാൻ നന്നായി ഇടയ്ക്ക കൊട്ടും സാർ.
ഇടയ്ക്ക് കൊട്ടിയാ പോരാ, തുടർച്ചയായിട്ട് കൊട്ടണം. ഇടയ്ക്കിടയ്ക്ക് കൊട്ടിയിട്ട് എന്താ കാര്യം? ഇടയ്ക്ക് തുടർച്ചയായിട്ട് കൊട്ടാൻ പറ്റുമോ?
ഓർത്തനാണ്
ഏ
സാർ. ഇടയ്ക്ക എന്ന് പറഞ്ഞാൽ ഒരു കലാവാദ്യമാണ്. ദേവാസുര സിനിമ താങ്കൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അതിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മോഹൻലാലിന്റെ അടുത്ത് വന്ന് ഒരു വാദ്യോപകരണം ഉപയോഗിക്കുന്നുണ്ട്.
ഓ, ഇടയ്ക്ക് ആ ഇടയ്ക്കല്ല, അത് ശരിക്കും പറയണ്ടേ?
ആ ഇടയ്ക്ക
ശരിക്കും പറഞ്ഞെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോ ഒരു കാര്യം ചെയ്യാം, തന്റെ കാര്യം ഞാൻ പരിഗണിക്കാം. തനിക്ക് ചില കഴിവുകളൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ സ്റ്റോറി കഥ എന്താണെങ്കിൽ ഒരു ഒരു അമ്പല അമ്പലത്തിന്റെ കഥയാണ്. അപ്പൊ ഒരു അമ്പലവാസിയാണ്. അപ്പൊ താങ്കൾക്ക് ആണ് ആണ് അപ്പൊ താങ്കൾക്ക് ഇടയ്ക്ക് കൊട്ടാൻ അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു റോള് എന്റെ കയ്യിലുണ്ട്.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണോ?
എന്തെങ്കിലുമൊക്കെ അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
ഞാൻ ക്ഷേത്ര കലാരൂപമായ ഇടയ്ക്ക വായിക്കാം.
വായിക്കൂ വായിക്കൂ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്ദബഹാരി മുരാരേ ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ? ക്രൂരനിഷാദശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം.
ഇത് പാട്ടല്ലേ? ഇത് പാട്ടല്ലേ? എനിക്ക് കണ്ട.
തന്റെ അഭിനയം എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ചു കാണിക്കോ.
മഹേശ്വരി, മഹേശ്വരി, നിന്നിൽ നിന്നും ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. നാട്ടുകാരും വീട്ടുകാരും ഒരുപോലെ എതിർത്തപ്പോഴും എന്നെ ചേർത്ത് പിടിച്ച് എന്റെ കൂടെ നിന്ന് എനിക്കെല്ലാം തന്ന നീ തന്നെയാണോ ഇത് പറയുന്നത്? ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല മഹേശ്വരി, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എനിക്ക് വയ്യാണ്ടായി.
കൊള്ളാം കൊള്ളാം, പ്രതീക്ഷ പ്രതീക്ഷകൾ നന്നായിരുന്നു.
നന്നായിട്ടില്ലേ സാർ? സാർ പ്രതീക്ഷിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് പറഞ്ഞപ്പോ മനസ്സിലായില്ലേ? പ്രതീക്ഷയേക്കാളും നന്നായിരുന്നു എന്ന് വെച്ചാൽ വളരെ പ്രതീക്ഷ കുറവായിരുന്നു, അതിനേക്കാളും നന്നായിരുന്നു.
എന്നെ എടുത്തോട്ടെ എന്ന് ഞാൻ കരുതിക്കോട്ടെ?
അവിടെ എന്റെ സെക്രട്ടറി പുറത്തിരിക്കുന്നുണ്ട്. അവിടെ താങ്കളുടെ നമ്പർ കൊടുത്തിട്ട് പോയിക്കോ. വിളിക്കാം വിളിക്കും, പ്രതീക്ഷിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. നന്നായിട്ടുണ്ട്.
Thank you sir.
ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം, ഒരു അത്യാവശ്യ കാര്യം ചോദിക്കാനുള്ളത്. നമ്മൾ സാമ്പാർ വെക്കില്ലേ? സാമ്പാർ
സാമ്പാറോ?
സാമ്പാറ് ഊണ് കഴിക്കുമ്പോ കഴിക്കുന്ന സാമ്പാറില്ലേ? ഈ സാമ്പാർ വെക്കുമ്പോ നമ്മള് വെള്ളം തിളച്ചിട്ടാണോ കഷ്ണം ഇടുക, അല്ലെങ്കിൽ കഷ്ണം ഇട്ട് വേവിച്ചിട്ടാണോ വെള്ളം ഒഴിക്കുക?
പിരിവെട്ടിയിരിക്കുകയാണല്ലോ.
തനിക്കാണോ പിരിവെട്ടിയത്? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചൊരു കാര്യമാണത്.
സാർ, ഞാൻ
ഒന്നും പറയണ്ട, എനിക്കറിയാം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതല്ല, തന്നെ കണ്ടാ അറിയാൻ വേണ്ടി വന്നതായിരിക്കും.
Thank you sir.
പിന്നെ ഇപ്പൊ എന്താ പരിപാടി? താങ്കളിപ്പോ എന്താ ചെയ്യുന്നേ?
ഒന്നും പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നില്ല. സ്വസ്ഥ ജീവിതം, സ്വസ്ഥ ജീവിതം. ചെറിയ സാമൂഹിക പ്രവർത്തനമൊക്കെ ഉണ്ട്.
ഓ, അത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ആ, ഞാൻ ഞങ്ങളവിടെയുള്ള റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ഓ, അപ്പൊ താൻ വലിയൊരു പുള്ളിയാണല്ലോ. റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആവാ ആവാന്നൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമല്ല, അല്ലേ?
ഓക്കെ, യെസ്.
ആ, അപ്പൊ പിന്നെന്താ പറയാനുള്ളത്?
എനിക്ക് ചെറിയൊരു ചാൻസ് തരാൻ വന്നതാണ്.
അഭിനയിക്കാനായിട്ട് ചാൻസ് തന്നല്ലേ?
അതെ
എന്ത് ചാൻസ് തനിക്ക് തരാ സുഹൃത്തെ? തന്റെ തലയിലൊരു മുടി പോലും ഇല്ല, എങ്ങനെയുള്ള റോളാ ഞാൻ തരാ തനിക്ക്?
സർ, മമ്മൂട്ടി, മോഹൻലാൽ ഒട്ടുമിക്ക നടന്മാരും വിഗ് വെച്ചിട്ടല്ലേ അഭിനയിക്കുന്നത്.
അത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്. പക്ഷെ അവർക്കൊക്കെ അഭിനയിക്കാൻ അറിയാലോ, ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
സാർ ചോദിക്കൂ, എന്ത് ഞാൻ പറയുന്നത്
ഞാനൊരു ഡയലോഗ് പറയാം.
പറയൂ.
ആ ഡയലോഗ് വളരെ സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ട് ഞാൻ പറയണം.
സൂപ്പറായി പറയാം.
ആ, ഇതാണ് ഡയലോഗ്.
ഓക്കെ.
കാർത്യായനി, കാർത്യായനി, ഇനി നമ്മൾ ഒരിക്കലും വീണ്ടും കാണില്ല. എന്റെ ജോലി ട്രാൻസ്ഫറായി. പറയൂ കാർത്യായനി.
കത്രിയാനി.
കാർത്യായനി, കാർത്യായനി.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
എന്ത്?
കത്രിയാനി.
ഏ കത്യായനില്ല, കാർത്യായനി. കാർ കാർ കാർന്ന് കേട്ടില്ലേ? കാർത്യായനി.
സാർ, എനിക്ക് വേറെ ഏതെങ്കിലും ചെറിയ എന്തെങ്കിലും ഡയലോഗ് ഇവിടെ തരാമോ?
അതിന്റെ സെക്കൻഡ് പാർട്ട് പറയൂ. ഇനി നമ്മൾ ഒരിക്കലും കാണില്ല.
ഇനി നമ്മൾ ഒരിക്കലും കാണില്ല.
ആ, ഗുഡ് ഗുഡ്, നന്നായിട്ടുണ്ട്.
Thank you.
എന്റെ ജോലി ട്രാൻസ്ഫറായി.
എന്റെ ജോലി ട്രാൻസ്ഫോമറായി.
ഈ ട്രാൻസ്ഫോർമറല്ലേ, ട്രാൻസ്ഫോർമറിലെ കറണ്ട് വരുന്ന സാധനല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
ജോലി ട്രാൻസ്ഫർ ആയിന്ന്.
എന്റെ ജോലി ട്രാൻസ്ഫോമറായി.
ട്രാൻസ്ഫോർമർ അല്ലോ, ട്രാൻസ്ഫർ. താങ്കൾക്ക് ശരിയാവുന്ന എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ അറിയോ?
പ്ലീസ് സാർ, എനിക്ക് ചെറിയ എന്തെങ്കിലും.
ശരിക്കും മലയാളം പോലും പറയാറിയാത്ത ആളെ ഞാൻ സിനിമയിലെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണോ ശരിയാവുക? പ്ലീസ് പ്ലീസ്, എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം. മനസ്സിലായില്ലേ? ഏ
ഞാൻ അറിയിക്കാം. ഞാൻ അറിയിക്കാം.
ആ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു കാര്യം, അത്യാവശ്യം കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ചോറ് കുക്കറിൽ വെക്കില്ലേ? ഈ ചോറ് കുക്കറിൽ വെക്കുമ്പോ എപ്പോഴാണ് ചോറ് വെന്തെന്ന് അറിയാം നമുക്ക്?
രണ്ട് ഫിസലടിച്ച് ഇറക്കി വെക്കണം.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ പോയിട്ടൊരു വിസിൽ വാങ്ങി വന്നിട്ട് വിസിൽ അടിച്ചിട്ട് ഇറക്കി വെക്കണം അല്ലേ?
മണ്ടൻ ശിരോമണി.
ഒരു ഒരുക്കി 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 ഒരുക്കി.
നമസ്കാരം സാറേ, നമസ്കാരം.
നമസ്കാരം, ഇരുന്നോളൂ.
ഇല്ല, അല്ല, അത് വേണ്ട സാറേ, ഞാൻ ബഹുമാനായിട്ട് നിൽക്കാന്ന് വിചാരിച്ചു.
അല്ല, ഇരിക്കണ്ട, നിന്നാ മതി, നിന്നാ മതി. ഓക്കെ. ആ, ശരി ശരി. അപ്പൊ ഒരു അവസരം വേണം, അതായിരിക്കുമല്ലോ താങ്കൾ.
അവസരം വേണം.
ഇപ്പൊ ഇവിടെ വരുന്നവര് മുഴുവൻ അവസരം നോക്കിയിട്ട് വരുന്നതല്ലേ?
അല്ല, സാറ് അവസരം കൊടുക്കാൻ ഇരിക്കണാണല്ലോ, പിന്നെ ഞാൻ അവസരത്തിന് പറഞ്ഞല്ലോ.
അതെ അതെ, ശരിയാണ്. അത് ശരിയാണ്, ശരി. തെറ്റല്ല ഞാൻ പറഞ്ഞത്.
ഏയ്,
അല്ല, അപ്പൊ അങ്ങനെയാണ് ഇവിടെ വരുന്നവരെന്ന് പറഞ്ഞാണ്.
ഓ,
ഇപ്പൊ എന്താ പരിപാടി, എന്താ ചെയ്യുന്ന ഇപ്പൊ?
ഇപ്പൊ കുറച്ച് പശുവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു സാറേ. ഒരു പരിപാടിയില്ല, കഷ്ടപ്പാടാണ്.
അത് ശരി. അപ്പൊ മുൻപ് എവിടെയായിരുന്നു?
ഞാൻ പുറത്തായിരുന്നു, ഗൾഫിലേ.
ഗൾഫിലായിരുന്നു. അപ്പൊ ഗൾഫിൽ പോയിട്ടൊന്നും ഗതി പിടിച്ചില്ല അല്ലേ?
അല്ല, അവിടെ പോയി അവിടെ കുളം തോണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്.
അത് ശരി.
ഇവിടെ ഇനി അടുത്ത പരിപാടി നോക്കാന്ന് വിചാരിച്ചിട്ടേ.
ഓക്കെ, ശരി ശരി. അപ്പൊ താങ്കൾക്ക് എങ്ങനെയുള്ള റോളുകളാണ് ഞാൻ തരാൻ പറ്റുക?
ഞാൻ ഏത് റോൾ കിട്ടിയാലും അഭിനയിക്കും സാറേ.
ഏത് റോൾ കിട്ടിയാലും?
ഓ, ഏത് റോൾ കിട്ടിയാലും അഭിനയിക്കും.
അത് ശരി. ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ എങ്ങനെയാണെങ്കിലേ നമ്മുടെ സ്റ്റോറി കഥ എന്ന് പറയുന്നത് ഒരു അമ്പലമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്.
ഓ,
അപ്പോ അമ്പലം ആന ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും, ആനുണ്ടാവോ?
ആ, അപ്പൊ ആനണ്ടാവും, ആനണ്ടായാലേ പറ്റൂ.
ഉണ്ടാവൂല.
അപ്പോ ആനപ്പാപ്പാന്റെ റോളുണ്ട്.
ഓ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
അത് ശരി.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ടീച്ചർ ഞങ്ങളോടൊക്കെ എല്ലാവരോടും ചോദിക്കല്ല, നിങ്ങൾക്ക് എന്താവണം എന്താവണം എന്നൊക്കെ ചോദിച്ചപ്പോ ഓരോരുത്തർ പറഞ്ഞു ഡോക്ടർ ആവണോ, ഒരാൾ പറഞ്ഞു എഞ്ചിനീയർ ആവണോ, ഒരാൾക്ക് കളക്ടർ ആവണോ.
ആ ചോദിക്കും. അത് ശരി.
ഞാൻ പറഞ്ഞു എനിക്ക് ആനപ്പാപ്പാനായ മതി. താ കെട്ടിക്കുന്ന ടീച്ചർ പെട്ടോട്ട് പെട്ട.
അത് ശരി, വെരി ഗുഡ്, നല്ല ആൻസർ. അങ്ങനെ പറയണ ടീച്ചർമാരോട്.
ആ നമ്മളങ്ങനെ അടിച്ച് അപ്പൊ ആനപ്പുറത്ത് കയറാന്ന് പറഞ്ഞ് നെഞ്ചുമ്മ കയറ്റാൻ നിർത്തി.
ആ അത് ശരി. ആ എന്നിട്ട് അടിച്ചു.
ആ അടിച്ചു.
അത് ശരി.
അന്ന് തൊട്ടുള്ള ഒരു ആഗ്രഹം സാറ് ഇപ്പൊ നിറവേറ്റി തന്നെ എനിക്ക്.
ആ ശരി, തന്റെ കഥയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ കഥ പറയാനല്ലല്ലോ ഞാനിവിടെ വിളിച്ചത്.
അല്ല കഥ
എന്തെങ്കിലും അഭിനയിച്ച് കാണിക്ക് സുഹൃത്തെ, എന്നാലേ ശരിയാവുള്ളൂ.
ആ ഞാനേ ഈ ആനനെ കൊണ്ട് പനിനീര് തെളിപ്പിക്കുന്ന ഒരു പണിയില്ല, അത് സാറ് കണ്ടിട്ടുണ്ടോ?
ആ ആ എന്താ?
പനിനീര് പനിനീര്
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ കണ്ടോ, ആന പനിനീര് കളിക്കണേ.
ആ ശരി,
അപ്പൊ ആന ഇങ്ങനെ കൈ നോക്കിയിട്ട് പനിനീര് തെളിക്കും. അത് ഞാൻ വേണം.
അത് ശരി. കാണിക്കും കാണിക്കും, എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ.
ആ ആ ആന പനിനീര് കളിക്കണേ,
ഇത്ര മതി.
അത്ര മതി.
ഓക്കെ ശരി, തന്നെ പരിഗണിച്ചു.
ഇതെന്നെ കണ്ടോ ആന. ഓ സന്തോഷായി.
അതിനെ തന്നെ കണ്ടു കഴിഞ്ഞാൽ തനിയാണ് പാപ്പാനാണ്, വേറെ ആളെ നോക്കേണ്ട കാര്യമില്ല.
ഇല്ല, മതി മതി.
അപ്പൊ അതുകൊണ്ട് താങ്കൾ എടുത്തു, നമ്പറൊന്നും കൊടുക്കണ്ട, എപ്പോ വേണമെങ്കിലും കയറി വന്നു.
ഓക്കെ. അല്ല ആനപ്പുറത്താണോ?
അല്ല, താങ്കൾ വന്നാലേ ആന പിന്നെ നോക്കണം.
ആ ആ അതെ, ഓക്കെ. എന്നാ ഞാൻ പോട്ടെ.
ആ പോയി
ഇവിടെ നമ്പർ കൊടുക്കണം.
വേണ്ട, കൊടുക്കണ്ട, എപ്പോ വേണമെങ്കിലും കയറി വന്നു, ഞാൻ അവിടെ ഉണ്ടാവും.
ഓ
ഓക്കെ, ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ നാളെ നാളെ വരണം.
അല്ലേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, അത്യാവശ്യം ഒരു കാര്യം.
ആ എന്താണാവോ?
നമ്മള് പുട്ടുണ്ടാക്കില്ലേ, പുട്ട്.
ഉവ്വ ഉവ്വ പുട്ടുണ്ടാക്കും.
അപ്പൊ പുട്ട് നമ്മൾ ആവിയിൽ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക.
ആ ആവിയിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ പുട്ട് വെന്തൂന്ന് എങ്ങനെ മനസ്സിലാവുക?
വളരെ സിമ്പിൾ.
എന്താ അത്? ഞാൻ എത്ര ബുദ്ധിമുട്ടാന്നറിയോ?
ആ കുറ്റിണ്ടല്ല, കുറ്റി, പുട്ടിന്റെ കുറ്റി, അതിന് വിരലിട്ടോ പൊള്ളിയിട്ടുണ്ടെങ്കിൽ ബന്ധിക്കും, പൊള്ളിയിട്ടില്ലെങ്കിൽ ബന്ധിക്കില്ല.
ആ ആ വെള്ളത്തിട്ട പുള്ളി.
ഒരു പണി കൊടുക്കണം. സാറേ നമസ്കാരം.
നമസ്കാരം സാർ, നമസ്കാരം.
ഒന്നിരിക്കട്ടെ സാർ,
ഇരിക്കൂ, എനിക്ക് എന്റെ കണ്ടിട്ട് സൗകര്യം പോലെ ഇരിക്കുകയാണോ വേണ്ടത്?
ഇരുന്ന് ഇരിക്ക സാർ.
ശരി,
സിനിമയിൽ എടുക്കണമെന്ന് പറഞ്ഞു സാർ.
അത് പറഞ്ഞു.
എനിക്കതിലൊരു റോള് കിട്ടിയാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് സാർ, വലിയ ആഗ്രഹമാണ്.
ഓ, വലിയ ആഗ്രഹമാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സാർ സിനിമയിൽ അഭിനയിക്കും.
ആഗ്രഹം
ഈ വയസ്സ് കാലത്ത് ഇതൊക്കെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ സുഹൃത്തെ?
എനിക്ക് വയസ്സായില്ല sir.
വയസ്സായില്ല. ആ അത് ശരി.
I am seventy years old.
Okay, only that much.
Seventy one seven.
Okay. അപ്പൊ എങ്ങനെയുള്ള വേഷങ്ങളായിരിക്കും താങ്കൾക്ക് ചെയ്യാൻ പറ്റുക?
നല്ല
ശരീരപ്രകൃതിക്ക് ഒരു വില്ലൻ റോളല്ലേ സാറേ നല്ലത്?
അത് ശരിയാണ്, കണ്ടു കഴിഞ്ഞാൽ ശരിയാണ്, ശരീരപ്രകൃതിക്ക് ശരിയാണ്.
ആ ആ
പക്ഷെ നമ്മൾ വില്ലനൊരു കുറച്ച് ഉയരം തടി ഉണ്ടായി കഴിഞ്ഞാൽ വില്ലനാവില്ലടോ.
ഓ ശരി ശരി.
വില്ലൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കിരീടാനം ജോസഫില്ലേ, നല്ല ഗൗരവം ഉണ്ടാവണോ തനിക്ക്?
അവൻ മരിച്ചു പോയില്ലേ സാർ?
അവൻ മരിച്ചുപോയി. തന്റെ മുഖ തന്റെ മുഖത്തൊരു ഗൗരവമില്ല.
വേറൊരാൾ വേണ്ടേ?
തന്നെ കണ്ടു കഴിഞ്ഞാൽ ശങ്കരാടിയുടെ മുഖം പോലെയാണ്.
ശങ്കരാടിയാ?
ആ
ശങ്കരാടി എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
ആ വെറുതെ താനെങ്ങനെയായത്.
ആ ആ സാർ, സാറിന്റെ നാവ് പൊന്നാവട്ടെ.
എന്നാ ശരി, നമുക്ക് പരിഗണിക്കാം. ഒരു കാര്യം ചെയ്യണം, താങ്കൾ എന്തായാലും വില്ലനായി ആവാൻ വന്നല്ലേ, അപ്പൊ മുഖത്ത് കുറച്ച് ഗൗരവ ഭാവങ്ങൾ കാണിക്കണം, മറ്റുള്ളവർക്ക് വിശ്വസിക്കണം.
Okay sir. Yes yes yes. Okay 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 sir.
മനസ്സിലായോ? ആ ആ ഗൗരവം,
ഗൗരവല്ലേ സാർ? ഗൗരവം, ഗംഭീരമായ ഗൗരവം ഉണ്ടല്ലേ?
ആ ഗംഭീരമായിക്കോ.
എങ്ങനെയുണ്ട് സാറേ?
കൊള്ളാം കൊള്ളാം, നന്നായി നന്നായി.
ഓക്കെ. ഇത് പുറത്തങ്ങോട്ട് സാർ, വേറെ പീസുകൾ വേറെ കിടക്കുന്നുണ്ട്.
അത് ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം എന്റെ വില്ലൻ എന്ന് പറഞ്ഞാല് അതിക്രൂരനാണ്, ഒരു ഭയങ്കര ക്രൂരൻ.
Okay okay sir. Okay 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 sir.
മതി മതി മതി, ഇപ്പൊ അത് മതി. മൂന്ന് സ്റ്റണ്ട് ഉണ്ട്,
ഓക്കെ സാറേ, സ്റ്റണ്ടിന് സ്റ്റണ്ടിന് എന്താ പറയുക സാർ?
രണ്ട് ബലാത്സംഗമുണ്ട്.
ഒരു ആക്സിഡന്റ് പറ്റിയിരിക്കുക, സ്റ്റണ്ട് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഡ്യൂപ്പ് വെച്ച് ചെയ്തേ.
അത് ഞാൻ രണ്ടും ഉപയോഗിച്ചു.
ഓക്കെ ഓക്കെ.
അപ്പൊ ബലാത്സംഗോ
അതിന് ഡ്യൂപ്പ് വേണ്ട, അത് ഡ്യൂപ്പ് വേണ്ട.
അത് താങ്കൾ താങ്കൾ ചെയ്തോ താങ്കൾ ചെയ്തോ.
അപ്പൊ അതിന്റെ അത് നഷ്ടപ്പെടും. ഡ്യൂപ്പ് വെച്ചാലും നഷ്ടപ്പെടും അതിന്റെ.
അതെ, ശരി ശരി. പിന്നെ താങ്കളുടെ ഡയലോഗ് ഡെലിവറി എങ്ങനെയുണ്ട് നോക്കണം.
ഓക്കെ സാർ, സംസാരിക്കും സാറ്, പറയൂ.
അപ്പൊ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയാം. ഒരു കോണ്ടെക്സ്റ്റ് ഈ കഥ നടക്കണതിന്റെ ഒരു ഇത് എന്നുവെച്ചാൽ നമ്മുടെ നായകനുണ്ടല്ലോ, അമ്പലവാസി ദരിദ്രവാസി.
ഓക്കെ ഓക്കെ, ശരി ശരി. ആ ഓക്കെ ഓക്കെ
ആ നായകന് നാട്ടിൽ ചെറിയ പ്രശ്നമുണ്ട്.
ഓക്കെ
ഈ നായകനെ ശശി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ശരി ശരി.
അവന്റെ കാലുവെട്ടും കൈവെട്ടും എന്നൊക്കെ പറഞ്ഞു.
ശശി അവനെ.
ആ അപ്പൊ അവന്റെ അമ്മാവൻ ബോംബെയിൽ ഒരു ചെറിയ ഗുണ്ടേ.
ഓക്കെ, ആ ബോംബെ.
അപ്പൊ ബോംബെയിൽ നിന്ന് വരുന്ന അമ്മാവൻ ഇവിടെ വന്നിട്ട് അപ്പൊ ഈ ശശിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്.
ആ ഓ സിമ്പിൾ സാറ് പറയും.
ആ അപ്പൊ അങ്ങനെയുള്ള ഒരു ഡയലോഗാണ് ഞാൻ പറയുന്നത്. ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ സാർ. സാറ് ഡയലോഗ് പറയുമ്പോൾ എനിക്ക് അധികം വിദ്യാഭ്യാസമില്ല, എയ്റ്റ് ബി കോമൺ ആണ്, എയ്റ്റ് ബി കോം. അപ്പൊ സാറ് തുടർച്ചയായിട്ട് പറയരുത്, കട്ട് കട്ടായിട്ട് പറയും, എന്നാലേ എനിക്ക് എക്സ്പ്രഷൻ വരുള്ളൂ.
കുറേശ്ശെ കുറേശ്ശെ. അത് ശരി ശരി ശരി.
ഓക്കെ.
നിനക്കറിയുമോ,
നിനക്കറിയുമോ
ഞാനൊന്ന് വിരൽ ചൂണ്ടിയാൽ
ഞാനൊന്ന് വിരൽ ചൂണ്ടിയാൽ
ഈ ബോംബെ നഗരം കത്തും.
ഈ ബോംബെ നരകം കത്തി ചാമ്പലാവും.
ബോംബെ എന്ത് നരകം നഗരം,
ബോംബെ നരകം നരകം
ബോംബെ
നരകം
ബോംബെ നഗരം എന്താ വെച്ചാല്
നരകം കത്തിച്ചാമ്പലാവും സാർ.
ആ ശരി ശരി ശരി, അടുത്ത ഡയലോഗിൽ കിടക്കാം. നിന്നെ പോലെയുള്ള നൂറ് കണക്കിന് ചോട്ടാ നേതാക്കന്മാരെ കൊന്നു തള്ളിയിട്ടുണ്ടടാ ഈ ദാമോദർജി.
നിന്നെ പോലെയുള്ള നൂറുകണക്കിന് ചോട്ട നേതാക്കന്മാരെ തള്ളിയിട്ട് കൊന്നു തള്ളിയിട്ടുണ്ടാ ഈ രാമോദരൻ.
ദാമോദരനോ?
രാമോദരൻ രാമോദരൻ.
ദാമോദരൻ, ദാമോദരനല്ല, ദാമോദരൻ.
ശരി ശരി, രാമോദരൻ.
എന്തായാലും ബോംബെ നിന്ന് വില്ലനല്ലേ, കുറച്ച് നമുക്ക് ഹിന്ദി ഡയലോഗുകൾ ഞാൻ പറഞ്ഞ ഞാൻ
യെസ്. ഹിന്ദി സാർ സാർ ഞാൻ ബോംബെയില് ഒരു സ്ഥലത്ത് പോയിട്ട് പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഹിന്ദി അറിയില്ല.
നോക്ക് നോക്ക്.
ഓക്കെ സാർ.
സാല
സാല
മുझे रास मुझे रास्ता दे दो,
മുझे रास्ता दे दो,
दे दो, तुम्हारा
तुम्हारा नाम क्या है?
तुम्हारा നട്ടെല്ല് ടുക്കട ടുക്കട ഹോ.
तुम्हारा നട്ടല് ടുക്കുടെ ടുക്കുടെ. സാർ നട്ടെല്ലും കുഴപ്പമെന്ന് തോന്നുന്നു.
അല്ല, കുഴപ്പമില്ല, ശരിയാണ് ശരിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, തനിക്ക് മലയാളം അറിയില്ല, ഹിന്ദി അറിയില്ല, തനിക്കൊന്നും ഒന്നും പറ്റില്ല.
ഓക്കെ സാർ, പറയൂ. പറ്റില്ല
ആ പറ്റില്ല, തന്നെ എടുക്കാനും പറ്റില്ല.
പറ്റില്ല
താൻ വലിയ ഗുണ്ടായിരിക്കും, പക്ഷെ എന്റെ അടുത്ത് നോക്കണ്ട, പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
താങ്കളുടെ അഭിനയം എങ്ങനെയുണ്ടെന്ന് അറിയാൻ super കളിച്ചാണ്.
ആ okay okay sir, sorry sir, sorry sir.
ആ ഇതെന്താ നല്ല നല്ല അഭിനയം, അസലായി
Okay sir, okay okay sir, okay sir.
പോവാണോ? അപ്പൊ എപ്പോ വേണമെങ്കിലും വരാം.
ശരി സാർ, ഓക്കെ സാർ, ബൈ.
അതേപോലെ കോളറിലൊന്നും കരുതിയില്ല.
ഇല്ല ഇല്ല സാർ, സാർ അത് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അതൊരു ആവശ്യം. Sorry sir.
അല്ല, ഒരു ഒരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്, ഒരു സംശയം, ചെറിയ സംശയം.
ഓക്കെ സാർ, ചോദിക്കും ചോദിക്കും. ഓക്കെ ഓക്കെ സാർ.
നമ്മൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ഉപ്പാണോ കൂടുതലിടുക അല്ലെങ്കിൽ മാവാണോ കൂടുതലിടുക?
ആ അതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഉപ്പുമാവ്. അത് സാറ് സാറിന്റെ ഉപ്പോട് ചോദിക്കും.
ഇയാള് ഇയാളെ ഗുണ്ടായിസം വിടുന്ന ഇതില്ല കേട്ടോ. താങ്കളും അഭിനയിക്കാൻ വന്നതാണോ?
അതെ സാർ.
ആണോ? ശരി, നമുക്ക് നോക്കാം. എന്താ പരിപാടി, എന്തൊക്കെ ചെയ്യുന്നത് താങ്കള്? എന്താ നിങ്ങളൊന്ന് പരിചയപ്പെടണല്ലോ.
സാർ, ഞാൻ പോലീസായിരുന്നു സാർ.
പോലീസിലായിരുന്നു, എസ് I ആയിട്ട് റിട്ടയർ ചെയ്തു.
സാർ റിട്ടയർ
പക്ഷെ തന്നെ കണ്ടു കഴിഞ്ഞാൽ തീരെ തോന്നില്ല.
sir.
എന്തൊരു കോമളൻ, എന്തൊരു സുസ്മീരവദനൻ.
Thank you sir.
തന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറയട്ടെ, ഒരു പള്ളിയിലെ അച്ഛനാണെന്ന് തോന്നുന്നു.
ഓ
ഏ
ശരി സാർ.
അപ്പോ താങ്കളുടെ ഔദ്യോഗിക ജീവിതത്തിൽ എസ് ഐ ആയിരുന്നപ്പോ താങ്കൾക്ക് ഓർത്തെടുക്കാവുന്ന എന്തെങ്കിലും വലിയ സംഭവം ഉണ്ടായിട്ടോ?
സാർ ഉണ്ടായില്ല സാർ.
എന്താ അത് പറയൂ.
ഒരിക്കൽ എനിക്കൊരു കൊടും കുറ്റവാളിയെ പിടിക്കുന്ന അവസരം, കൊടും കുറ്റവാളി.
കുട്ടും കുറ്റവാളി, അതെങ്ങനെ ഇരിക്കും അയാള്?
ആള് ഏഹ്, ഭയങ്കര ഒരു ജാമാനുള്ള
അത് ശരി, ഓക്കെ.
ഞാനും അയാളും ഏകദേശം മുഖാമുഖം അടുത്ത് തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല.
തൊട്ടു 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 നിർത്തടോ. തൊട്ടു തൊട്ടില്ല. താൻ സംഭവം പറയും. തൊട്ടു തൊട്ടില്ല എന്ന് പറയാനാണ്. എന്താ?
സാർ ഓടി രക്ഷപ്പെട്ടു സാർ.
ആരോടി രക്ഷപ്പെട്ടു? കള്ളനോ? കൊടു കുറ്റവാളി ഓടി രക്ഷപ്പെട്ടോ?
ഞാനും ഓടി രക്ഷപ്പെട്ടു സാർ.
അത് ശരി, താൻ നല്ല പോലീസായിരുന്നല്ലോ, താൻ ഓടി രക്ഷപ്പെട്ടു. എന്താ അങ്ങനെ ഓടി രക്ഷപ്പെട്ടത്?
തടി കേടപ്പില്ല സാർ.
അത് ശരി, കൊള്ളാം കൊള്ളാം. തന്റെ മുഖമൊക്കെ വെച്ച് നോക്കുമ്പോഴേ നമുക്കിവിടെ ചെയ്യാൻ പറ്റാവുന്ന ഒരു റോള് ഒരു ശാന്തിക്കാരന്റെ റോളുണ്ട്.
സാർ സാർ
ആ ശാന്തിക്കാരന്റെ റോള് തനിക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റൂ സാർ, എന്റെ മുഖമായി പറ്റും
ആ, അപ്പൊ ഡയലോഗ് താങ്കൾക്ക് താങ്കൾ ഉണ്ടാക്കി പറയുകയാണെങ്കിൽ ഞാൻ പറയണോ?
സാർ. പറഞ്ഞോളൂ.
അത് ശരി, ഓക്കെ. ഹായ്, എന്താ എല്ലാവരും നടക്കി നേരെ ഇങ്ങനെ നിൽക്കണേ?
ഹായ്, എന്താ എല്ലാവരും ഇങ്ങനെ നടക്കി നേരെ നിൽക്കുന്നത്?
ഭഗവാൻ എല്ലാവർക്കും കാണണ്ടേ?
ഭഗവാനെ എല്ലാവർക്കും ഒന്ന് കാണണ്ടേ?
ഒന്ന് ഒഴിഞ്ഞു നിൽക്ക, ഒഴിഞ്ഞു നിൽക്ക.
ഒന്ന് ഒഴിഞ്ഞു നിൽക്ക, ഒന്ന് ഒഴിഞ്ഞു നിൽക്ക.
ഹായ് ഹായ്, പിന്നെ അടിച്ചു തരാണോ
ഹായ് ഹായ്, ഇനി ഇടിച്ചു കയറി വരികയാണോ
കുഞ്ഞിശാന്തി?
കുഞ്ഞുസ്വാമി?
അല്ല, തീരെടുക്ക എല്ലാറ്റിനും ശരിയായി.
ആരാക്കിയത് ഇപ്പൊ മാറിക്കൊന്ന് ശരിയാക്കി തന്നു. എല്ലാത്തിന്റെയും ലോക്കബിലിറ്റി രണ്ട് പുറത്തേ ഞാൻ ദേഹത്ത് തൊട്ടൂലോ, വിശുദ്ധായി.
ആ
ഇനിയിപ്പോ കുളിക്കാനും പറ്റില്ല,
കുളിക്കാൻ. ആ
ഒക്കെ തണുപ്പ്. എന്താ ചെയ്യാ? ഭഗവാനെ ക്ഷമിക്കണം.
ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പരിഗണിക്കുന്നുണ്ട്.
ശരി സാർ.
താങ്കൾ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു സംശയം ചോദിക്കാനുണ്ട്.
എന്താ സാർ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ?
ഇപ്പൊ എടുക്കാനല്ലോ, ഒരു സംശയം ചോദിക്കാൻ, സംശയം എന്റെ ഒരു ജീവിത പ്രശ്നമാണ്.
ശരി,
അത് ചോദിക്കുന്നതാണ്. ഈ ഈ പോത്തിറച്ചി വെക്കുമ്പോഴേ, പോത്തിറച്ചി വെക്കുമ്പോ നമ്മള് മുളക് വറുത്തരിക ചെയ്യാ, പച്ചരിക ചെയ്യാ?
കുറച്ച് ശിവ ശിവ, എന്താ
അത് ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിച്ചല്ലേ?
സാമ്പാറുടി ഭക്ഷണം.
ഏ ഇയാൾക്ക് എന്ത് പറ്റി?
ശിവ ശിവ, കലികാലം കലികാലം.
എനിക്ക് കുറച്ച് തിരക്കുണ്ട് സാറേ, ഞാനൊന്ന് പോയിട്ട് വരാം.
പറ്റില്ല പറ്റില്ല, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. ഞാൻ പുതിയ കുക്കിനെ വെച്ചിട്ടുണ്ട്, അയാൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നു പറയുന്നത് കേൾക്കുന്നു.
ആ അതല്ലേ, എന്നാ കഴിച്ചിട്ട് പോവാ.
അപ്പൊ അത് പരിശീലിച്ചിട്ട് കഴിച്ചിട്ടില്ല.
ആ എന്നാ കഴിച്ചിട്ട് പോവാ സാർ.
ഭക്ഷണമൊക്കെ ശരിയായിരുന്നു.
ഓ സാറ് വന്നു, സാറ് ഭക്ഷണം ശരിയായില്ല സാറേ.
താൻ ഈ നേരം വരെ എന്ത് ചെയ്യായിരുന്നു?
എനിക്ക് കുക്കിംഗ് അറിയില്ല സാറേ, എനിക്ക് കുക്കിംഗ് അറിയില്ല സാറേ, എനിക്ക് കുക്കിംഗ് അറിയില്ല സാറേ.
ആഹാ.
സാറേ എത്ര പെട്ടെന്നുള്ള ഞാൻ വിചാരിച്ചില്ലല്ലോ.
സാർ,
ആൾക്കാർ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഏയ് പറ്റിക്കാനല്ല, ഞാൻ ഞാൻ ഞാനങ്ങനെ ചെയ്തില്ല
ഇദ്ദേഹം ഡയറക്ടറാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു സാർ.
ആഹാ.
ഞങ്ങളെ അഞ്ചു പത്ത് പേരെ ഇവിടെ വിളിച്ചു വരുത്തി ഇവ ഇദ്ദേഹം കുറെ അഭിനയിച്ചു, പക്ഷേ കാണിച്ചു.
സാറേ. ഞാൻ ഞാനിവിടെ സാറില്ലാത്തതുകൊണ്ട് ചെയർ ഒഴിഞ്ഞെടുക്കല്ലേ. ഞാൻ കുക്കായാലും എനിക്കുണ്ടാവില്ല ഒരാഗ്രഹം. ഞാനിവിടെ കയറി ഡയറക്ടറായിട്ട് ഇരുന്നിട്ട് ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്തു സാർ, അത് വലിയ തെറ്റാണോ?
അത് യാതൊരു
ചെയ്യാൻ പാടില്ലല്ലോ, ചെയ്യാൻ പാടില്ലല്ലോ.
സാർ, സാർ, ഞങ്ങളെ സിനിമയിൽ എടുത്തു എന്ന് പറഞ്ഞു ഇയാള്.
സിനിമയിലെടുത്ത സിനിമയിലുള്ള ആൾക്കാർക്ക് നേരത്തെ സെലക്ഷൻ കഴിഞ്ഞതാണ്.
അപ്പൊ ഇയാളാരാ?
ഇയാളെ ഇയാൾക്കൊന്നും അറിയില്ല, ഇയാളെ കുക്കും അറിയില്ല.
അയ്യാ, അവനെന്താ ഇയാളെ?
അതെ.